എല്ലാവർക്കും നമസ്കാരം. സുഭാഷിതം. ദശവൈദ്യസമാപത്നി ദശപത്നി സമോ രവി ദശസൂര്യസമാമാതാ ദശമാതൃഹരീതകീ. 10 വൈദ്യന്മാർക്ക് തുല്യമാകുന്നു ഭാര്യ. 10 ഭാര്യമാരുടെ ഫലം ചെയ്യും സൂര്യൻ. 10 സൂര്യന്മാർക്ക് തുല്യമാണ് അമ്മ. 10 അമ്മമാർക്ക് തുല്യമാണ് കടുക്ക. കടുക്ക എന്ന് പറയുന്ന ഒരു സാധനം പലരും കണ്ടിട്ടുണ്ടാവും. അത് ഏറെ ഔഷധവീര്യമുള്ളതായ ഒരു വസ്തുവാണെന്ന് മനസ്സിലാക്കുക. ഇവിടെ ഭാര്യയ്ക്കും അതുപോലെ തന്നെ സൂര്യനും അമ്മയ്ക്കും ഒക്കെ വേണ്ടത്ര പ്രസക്തി കൊടുക്കുന്നുണ്ട്. അപ്പം അതിനേക്കാൾ ഏറെ ഒരു പ്രസക്തിയുള്ള സാധനമാണ് കടുക്ക എന്നാണ് സുഭാഷിതകാരൻ പറയണത്. ദശവൈദ്യസമാപത്നി ദശപത്നി സമോ രവി ദശസൂര്യസമാമാതാ ദശമാതൃഹരീതകീ. നന്ദി, നമസ്കാരം.